ഈശോയിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് തിരുസഭ നമുക്ക് ധ്യാനിക്കാനായി തന്നേക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോയുടെ അമ്മയും സഹോദരങ്ങളും ഈശോയെ കാണാൻ വരുമ്പോൾ ഈശോ ജനക്കൂട്ടത്തെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാരോ അവരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യകാമറിയം ദൈവഹിതമനുസരിച്ച് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ വാക്കിനെ നിറവേറട്ടെ എന്ന് പറഞ്ഞ നിമിഷം മുതൽ അവസാന നിമിഷം വരെ ദൈവ തിരുമനസ്സിന് പൂർണ്ണമായി വിധേയപ്പെട്ട വ്യക്തി. ഈശോ തൻ്റെ അമ്മയെ ഒരു മാതൃകയായി നമുക്ക് നൽകുകയാണ് ഈ വചനഭാഗത്തിലൂടെ. നാം ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, എന്താണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി? വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തൊമ്പതാം തിരുവചനത്തിലൂടെ ഈശോ തന്നെ അത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈശോ പറയുന്നു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. സഹോദരങ്ങളെ, ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി അത്ര പ്രയാസപ്പെട്ട ഒരു കാര്യമല്ല. അത് ഈശോയിൽ ആഴമായി വിശ്വസിക്കുക എന്നതാണ്. ഒരു കുഞ്ഞ് തൻ്റെ അമ്മയിൽ എത്ര ആഴമായ വിശ്വാസം അർപ്പിക്കുന്നു, അതുപോലെ നാം ഓരോരുത്തരും ഈശോയിൽ വിശ്വസിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. പക്ഷെ ഒരാൾക്ക് എങ്ങനെ ഇത്ര ആഴമായ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും? നമ്മുടെ കഴിവുകൊണ്ട് നമുക്കത് സാധിക്കുകയില്ല. എഫേസോസ് രണ്ട് എട്ട് പ്രകാരം വിശ്വാസം ദൈവത്തിൻ്റെ ദാനമാണ്. അതിനാൽ നമ്മുടെ പരിശ്രമങ്ങൾക്കുപരിയായി ദൈവം ഇത് നമുക്ക് തന്നെങ്കിൽ മാത്രമേ നമുക്കിത് ആർജിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഈ ക്രിസ്മസ് കാലം വിശ്വാസമെന്ന കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഏവർക്കും ദൈവകൃപ നിറഞ്ഞ ഒരു ദിവസം നേരുന്നു.